ലിസ, കുഞ്ഞിനെന്താ വെള്ളം വേണോ? കുഞ്ഞിന് വെള്ളം വേണോന്ന്? കുഞ്ഞ് വെള്ളം കുടിക്കാൻ നിൽക്കുവാ. ലിസ, കുഞ്ഞ് വെള്ളം കുടിക്കാൻ നിൽക്കുവാണോ? മക്കൾ വെള്ളം കുടിച്ചോ കേട്ടോ. ആ, കുടിച്ചോ. ചോക്കോ, നീ എന്തിനാ കുരയ്ക്കുന്നേ? ഏ, നീ എന്തിനാ ഓടി നടന്ന് കുരയ്ക്കുന്നേ? ഇങ്ങോട്ട് വാ. ഹാരിയെ കണ്ടിട്ടാണോ അതോ മിക്കിയാണോ? ഇവിടെ വാ. ലിസ, നിനക്ക് വെള്ളം മതിയോ? മതിയോ വെള്ളം? പോയി കുടി, പോയി കുടിക്കടി, പോയി വെള്ളം കുടി ലിസ. മതിയോ ലിസ? വെള്ളം മതിയോ? ഏ, ബാ, വെള്ളം കുടിക്ക്. എന്നാ കുഞ്ഞിന് വെള്ളം എന്നാ മതിയോ? ലിസായേ, ദേ ചോക്കോ ആയിട്ട് പോ, കളിക്ക് ചെല്ല്. ചോക്കോ, ദേ ലിസ വിളിക്കുന്നു. ദേ ലിസ പോവാണോ? ഇനി വാ ലിസ, ഇങ്ങ് വാ. ലിസായേ, നീ എവിടെ ഓടി നടക്കുവാ ലിസ? ഏ, നീ എവിടെ നടക്കുവാ ലിസായേ? മക്കളെവിടെ പോവാ? പോവാണോ കൂട്ടില്? ലിസ കൂട്ടിപ്പോയി. ഏ ചോക്കോ, ലിസ പോയി കേട്ടോ. വാ, ഡേ കേറ്, ഡേ കേറ്, ഡേ വാ. ദേ ലിസ വന്നു, വീണ്ടും ലിസ വന്നു. ദേ മോനെ വിളിക്കുന്നു, ചോക്കോയെ വിളിക്കുന്നു ലിസ. വാ ഡേ പോ, ദോ ലിസ വിളിക്കുന്നു. ദേ ലിസ വിളിക്കുന്നു. ഡേ ഡേ.